ഹായ്, തുമ്പി ട്രാവലിങ്ങിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്ന ആരാന്ന് കണ്ടോ നിങ്ങൾ? ഒത്തിരി പേരിൽ അറിയപ്പെടുന്ന മനോഹര കാഴ്ചയിലുള്ള പൂക്കളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിത്യകല്യാണി എന്നും വിങ്കാസെന്നും കാശിത്തുമ്പെന്നൊക്കെ അറിയപ്പെടുന്ന അതുപോലെ പുതുമയുള്ള പേരുകളൊക്കെ ചേരുന്ന ഒരു ഫ്ലവറാണ്. അതുപോലെ തന്നെ പല സ്ഥലങ്ങളിൽ പല പേരിലാണ് ഇവരെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾ അറിയാവുന്ന പേരുകൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് മനസ്സിലാകും. എനിക്കറിയാവുന്ന പേരിലാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനോ ആൾ ബെല്ലമർത്താനോ മറന്നു പോകണ്ട. ഇനിയും ഇതുപോലെ നല്ല നല്ല പൂക്കൾ വീഡിയോയുമായിട്ടായിരിക്കും നമ്മൾ വരുന്നത്. വെള്ളക്കുരുന്നുകളുടെ ഘോഷയാത്ര പോലെയാണ് ഇവിടെ നട്ട് വളർന്നു വന്നിരിക്കുന്നത്. വളരെ പ്രായം കുറഞ്ഞ ഒരു എട്ട് ദിവസം, അതാണ് അവരുടെ പ്രായം കേട്ടോ. അങ്ങനെ നിൽക്കുന്ന പൂക്കളാണ് ഇവിടെ ഉള്ളത്. ഫ്രഷായിട്ടുള്ള സുന്ദരികൾ, മനോഹര കാഴ്ചയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഖത്തറിൽ നിന്നാണ് കേട്ടോ. ഞാനിപ്പോൾ ഖത്തറിലാണ്, ഖത്തറിൽ നിന്നാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ഒത്തിരി പേര് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ഥലം പറഞ്ഞിട്ടില്ല എന്നുള്ളത്, അതുകൊണ്ട് എടുത്തു പറയുന്നതാണ്. മിക്ക വീഡിയോയിലും ഞാനിത് ഉൾപ്പെടുത്താറില്ല. അപ്പോൾ നമുക്കിവിടെ റെഡ് കളറിലൊക്കെ നിൽക്കുന്ന കാശിത്തുമ്പ വിങ്കാസിനെയൊക്കെ നമുക്ക് നിറയെ കാണാൻ പറ്റും. മനോഹര കാഴ്ചയിൽ എന്തൊരു ക്ലാരിറ്റിയുള്ള പൂക്കളാണെന്നറിയോ. വളരെ പ്രായം കുറവുള്ള എട്ട് ദിവസം ഉള്ള സുന്ദരികളാണ് ഇവിടെ നിറച്ച് പൂത്ത് നിൽക്കുന്നത്. ചെറിയ ചെറിയ തൈകളിലാണ് ഇത്രയും പൂക്കൾ കുലകളായി പൂത്ത് നിൽക്കുന്നത്. മനോഹര കാഴ്ച തന്നെയാണ് കാണാൻ അല്ലേ. അതുപോലെ തന്നെ ഇവിടെ ഈ പൂക്കളെ നട്ട് വളർത്താൻ ടെൻഡറായിട്ട് ഓരോ കമ്പനികൾക്ക് കൊടുക്കും. അവരാണ് ഇതുപോലെ സംരക്ഷണമായിട്ട് ഇത് നോക്കുന്നത് കേട്ടോ. ഈ പൈപ്പ് ലൈനൊക്കെ ഇട്ട് അതിന് സമയങ്ങളിൽ വെള്ളമൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടാണ് അവർ നോക്കുന്നത്. അതാണ് ഇത്രയും പൂക്കൾ ഇവിടെ വിരിയാൻ തന്നെ കാരണങ്ങൾ. ഇതുപോലെ ചേഞ്ച് ചെയ്ത് മാറ്റിയിട്ടേയിരിക്കും. ഇവിടുത്തെ കാലാവസ്ഥയിൽ വളരുന്ന പൂക്കളെയാണ് ഇവിടെ അവർ നടുന്നത്. അങ്ങനെയാണ് നമുക്കിതുപോലെ പൂക്കളെ കാണാൻ പറ്റുന്നത്. വെറൈറ്റി വെറൈറ്റി പൂക്കൾ അവരിവിടെ നടുന്നുണ്ട്. നല്ലൊരു കാഴ്ചയാണ്. എനിക്ക് ഇത് കാണാൻ പോകുന്നെങ്കിലോ വീഡിയോ എടുക്കാൻ പോകുന്നെങ്കിലോ വളരെ ദൂരമൊക്കെ ഉണ്ടാവും. ഞാനിതുപോലെ യാത്രയെന്നും പറഞ്ഞിട്ടൊക്കെ നടന്നുള്ള വീഡിയോയാണ് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണം, ലൈക്കൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. അതുപോലെ കിലോമീറ്ററോളമാണ് ഈ പൂക്കൾ പ്ലാന്റായിട്ട് അവർ നടുന്നത്. മനോഹര ഭംഗിയാണത് കാണാൻ തന്നെ. ഇത്രയും പൂത്ത് കിടക്കുന്നത് നമുക്കൊരുപോലെ കണ്ട് ആസ്വദിക്കാൻ പറ്റും. നടന്ന് നടന്ന് കാല് കഴയ്ക്കും കേട്ടോ. അത്രയ്ക്ക് നടന്നാലും നമുക്ക് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ പൂക്കൾ കണ്ട് തീരത്തില്ല. അങ്ങനെയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. നല്ലൊരു കാഴ്ചയിലാണ് ഇത്രയും പൂക്കൾ വളർന്ന് കിടക്കുന്നത്. ചെറിയ ചെറിയ തൈകളിൽ കുലകളായി പൂത്ത് നിൽക്കുന്ന ആ ഒരു കാഴ്ച നിങ്ങൾ കാണുന്നില്ലേ? നല്ല കാറ്റാണ്, കിടന്ന് ആടി രസിക്കുന്നത് കണ്ട് ഓരോ പൂക്കളും.
ഇളം തൈയിൽ എട്ട് ദിവസം പ്രായമുള്ള പൂക്കളുകളാണ് ഇത് മൊത്തം കേട്ടോ. ഫ്രഷായിട്ടുള്ള പൂക്കളാണ്. ഇതുപോലെ വരി വരിയായിട്ട് ലൈനായിട്ട് ചെറിയ രീതിക്ക് അകലം വിട്ട് ഇങ്ങനെ നട്ടിരിക്കും കേട്ടോ. അതാണ് കാണാനൊരു മനോഹരം. നമ്മൾ ദൂരം ദൂരക്കാഴ്ചയിലെ കണ്ടു കഴിഞ്ഞാലേ ഒരു ലൈനായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് ഒരു ഭംഗിയാണ് കാണാൻ. മെയിൻ റോഡാണ്, എപ്പോഴും വണ്ടും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അതുപോലെ ക്രോസ് ചെയ്ത് വീഡിയോ ഒക്കെ എടുക്കുന്നതൊക്കെ വളരെ സൂക്ഷിച്ചായിരിക്കണം. വളരെ ഡേഞ്ചർ പിടിച്ച ഒരു സ്ഥലമുണ്ട്. രണ്ട് സൈഡിലും റോഡ്, വണ്ടികളിങ്ങനെ പോകും. അതിൻ്റെ നടുക്കായിട്ടാണ് ഈ നടുന്നത്. അപ്പം ഞാനിങ്ങനെ നടന്ന് ഇതിൻ്റെ സൈഡിലൊക്കെ പോയിട്ടാണ് ഈ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം അത്ര മനോഹരമായിട്ടാണ് ഇവിടെ പൂത്ത് നിൽക്കുന്നത്. നല്ല വെള്ളിക്കുരുന്നുകളെ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. എന്നാൽ പിന്നെ ഇന്നത്തെ യാത്രയും പൂക്കളും എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ഇനിയും നല്ലൊരു എപ്പിസോഡുമായിട്ട് ഉടനെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബ ബായ്.